പറഞ്ഞതാ.
ഫാമിലിയൊക്കെ പോകും, ഫാമിലിയൊക്കെ പോകും.
ആ
ഞാൻ പറഞ്ഞ
ഇത് അഞ്ച് ആറ് അഞ്ച് പേര് കൊണ്ടുവരും. ഇത് ആ വന്നോട് ഞങ്ങള് റേറ്റ് ഒന്ന് കിടക്കട്ടെ. അങ്ങനെ പത്ത് പന്ത്രണ്ട് പേർക്ക് കയറാം. കൂടുതൽ ആള് കഴിഞ്ഞാൽ വേറെ
രണ്ട് അമ്പത് രൂപ മറ്റേ ഫാമിലിയിലെ
രണ്ടു ദിവസം കഴിഞ്ഞ ആളെ രണ്ടു ദിവസം കഴിഞ്ഞ ആളെ അറിഞ്ഞു.
ഏ ഓണത്തിപ്പോഴാ
ഞാൻ ഒരു രണ്ട് മൂന്ന് മീറ്റർ വന്നല്ല, മൂന്ന് മീറ്റർ.
ആ അതെ അതെ. മാഞ്ഞു പോകുമീ ഏ മറ്റേ ഇത് മറ്റേ സോളാറിന്റെ ഫോട്ടോ കിടക്കണം. സോളാറിൽ സോളാറിന്റെ ഫോട്ടോ കിടക്കണം.
ബ്ലോക്കിൽ വന്നപ്പോ
ആ ഇതാണ് മറ്റേ നമ്മുടെ ആ ബ്ലോക്ക് അല്ല, ഓണംപള്ളി ഓണംപള്ളി അത്
ഓണപ്പള്ളി ഓണപ്പള്ളി സ്വന്തമായിട്ട് നേരം പെട്രോൾ
ഇതെങ്ങോട്ടാ?
അങ്ങോട്ട് എടുക്കടാ.
ആ
വേണമെങ്കിൽ എന്നെ എടുക്കുക.
എന്നെ കൂടെ എടുത്തോ?
അതാണ് ഏട്ടാ സെമ്മീൻ. ആ അങ്ങ് മറ്റേത് റിസോർട്ട്, അത് കുളത്തിരിക്ക റിസോർട്ട് അതാണ്.
അങ്ങോട്ട് എടുക്കടാ.
ഉം.
എന്റെ എന്റെ വീഡിയോ
ഉം.
എങ്ങോട്ടാ പറഞ്ഞ?
തന്നെ നിൽക്കട്ടെ, തന്നെ അല്ല, ആ വയറ് വിട്ടുപോയി, പിടിക്കില്ല. അത് കട്ട് ചെയ്തത് പ്രശ്നം. അല്ല, അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കുഴപ്പമില്ല. ഓഫ് ചെയ്യാനാ പ്രശ്നം. പോകണോ? നോക്കണം, അതൊന്ന് എന്താന്നുള്ളത് നോക്കണം. ഇപ്പൊ നോക്കണേ, ശ്രദ്ധിച്ചില്ല, നോക്കാം. ഒന്ന് സ്ലിപ്പ് വരുതേ. നേരെ അങ്ങോട്ട് പാമ്പാണോ?
നമ്മുടെ ആയുധങ്ങളൊക്കെ
ആയുധങ്ങൾ കുഴപ്പമില്ല, ഞാൻ എടുക്കാം. കാരണം
അത് വെള്ളം എടുത്തില്ല.
അല്ലല്ലേ, ഇങ്ങോട്ട് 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 ഇരിക്കട്ടെ, ഞാൻ എടുക്കാം. ഇങ്ങോട്ട് മാറി.
തുരുത്ത് സെന്റ് മേരീസ് തുരുത്ത്.
ചെറിയ തൈയുണ്ടോ?
കഷ്ടപ്പാട്.
ചെറിയ തൈയുണ്ടോ?
ഞങ്ങൾ വെള്ളം മേടി ഈ നാറി വെള്ളം എടുത്തോണ്ട് വന്നില്ല. ഞങ്ങൾ പരിപാടി കൊത്താങ്കളാക്കി ഗൈസ്.
വെള്ളം എടുക്കാതെ
ഈ നാറി ഈ നാറി വെള്ളം എടുക്കാൻ മറന്നുപോയി.
ഈ വീഡിയോ എടുക്കണവന്റെ വണ്ടിയുടെ അകത്ത് വച്ച് പൂട്ടിയിട്ട് വന്നവനാണ്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോവാം.
ഇത് ഹെലിപ്പാഡാണ്. ഇവിടെ വന്ന് ഹെലികോപ്റ്റർ ഇറങ്ങി ആളിറങ്ങി പോകുന്നാണ് ദീ ചേട്ടൻ പറഞ്ഞത്.
അതിനല്ല ചെറിയ തൈ വല്ലതും ഉണ്ടോ?
ആ, അറിയാൻ പറ്റില്ല.
മറിച്ച് പോയത്.
ആ, അതന്നെ മറിഞ്ഞത്.
ആ പൂത്തോട്ടേക്കുള്ള ബോട്ടാണ് കേട്ടോ.
ഏ, അത് മറ്റേ ഇതാണ്, പ്രൈവറ്റാണ്. ആ സർക്കാരിൻ്റെ തന്നെ വേറെന്തോ ടൂറിസം എന്താ.
ആ നമ്മുടെ നാട്ടിൽ ഇത്ര നല്ല സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ ആരും അറിഞ്ഞില്ല.
പിന്നെ എല്ലാരും വേറെ ഒരിടത്തേക്ക് പോവാം. അവിടെ ചെല്ലുമ്പോ ഇതിന്റെ അത്രയും പോലും ഉണ്ടാവൂല അല്ലേ? ഭംഗി ആസ്വദിക്കാൻ.
പിന്നെ
പക്ഷേ ഈ അഞ്ചു തീർത്ത് നല്ല രസമാണ് അതിൻ്റെ അകത്ത് അല്ലേ?
പിന്നെ പത്ത് പേരെ നല്ല രസം.
അപ്പൊ നമ്മളന്ന് മറ്റേ ആ മറ്റേ ഏ
അയ്യപ്പൻ കണ്ടു
ഈ ദ്വീപിന്റെ പേരെന്താ ചേട്ടാ?
ആ ആ അടിപൊളി.
ഏ ഇത് saint Mary's
ഈ ദ്വീപിന്റെ പേരെന്താ? Saint Mary's.
Island. കുറച്ചെടു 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 കുറച്ച് ടൂറിസ്റ്റുകളാണ്
ശങ്കര, നമ്മുടെ വീഡിയോ എല്ലാം കറക്റ്റായിട്ട് എടുത്തോളാം കേട്ടോ.
ഇവിടെ. മുറിക്കണ അധികം പിടിച്ചാൽ കയറും. അങ്ങനെ ആ അങ്ങനെ നിൽക്കിയാൽ മതി.
മുറിക്കണം അങ്ങനെ
മുളകെടുത്തില്ലേ? ആ പിന്നെ
കുറെ മറന്നു കേട്ടോ വണ്ടിയിലൊക്കെ കുറെ സാധനങ്ങൾ. വള്ളം കണ്ടപ്പോഴേ വള്ളം കണ്ടപ്പോ എല്ലാം മറന്നുപോയി.
ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് മുളകൊക്കെ വേണം.
വള്ളം കണ്ടപ്പോ ചാടിക്കയറി പോയേക്കാന്ന് പറഞ്ഞു. പക്ഷെ പ്രതീക്ഷയില്ല ഇത്ര ദൂരം ഉണ്ടെന്നല്ലേ രഞ്ജാ? അതൊന്നും കുഴപ്പമില്ല, തെറ്റ് പറ്റാം അല്ലേ? അതൊന്നും വലിയ കേസല്ല.
അടുത്ത പ്രാവശ്യം തീർക്കാം.
എന്നെ അത്ര നമ്മളെ ആർക്ക് രഞ്ജനുള്ളടത്തങ്ങൾ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല ഇവിടെ.
ഇപ്പൊ കൊഴുവ പൊങ്ങി വന്ന് കുത്തണ സമയമാണ് ഇപ്പൊ. പൊങ്ങി വരണം, അതുങ്ങൾക്ക് കൃത്യം കാണും. വേണ്ട, ഇവന്മാര് പിടിക്കുവിന് എവിടെയെങ്കിലും താന്നു എല്ലാം കൂടി എല്ലാം കൂടി കൂടിയതാ. അവിടെ എവിടെയോ ഇതൊക്കെ സംഭവം കണ്ടത്, അതാണ് പുള്ളി അവര് നടക്കണത്.
നമ്മൾ വന്ന വഴിക്ക് കുറെ മീൻ ചാർന്നുണ്ടായിരുന്നു.
ഉം അത് മാല മാലാന ചെറിയ ചെറിയ കിട്ടോണ്ടാ.
ആ
ആ പിന്നെ ദേ ഒരു പങ്ക് ഒരു തിരിഞ്ഞ്
രണ്ട് സ്ഥലത്തേക്ക് വേണ്ടി ക്യാമറ എങ്ങോട്ട് പിടിക്കുന്ന.
അത് ഗ്രൂപ്പ് ഗ്രൂപ്പാക്കി.
കൂടുതലുണ്ട്.
എടാ ഇതുങ്ങള് അതാണ്
അത് ഇങ്ങോട്ട് ഇത് തിരിഞ്ഞു വരുന്നത്. ദേ ദേ ഇങ്ങോട്ട് വരുന്നേ.
ഇവിടെ ഇവിടെ ഇവിടെയുണ്ട്.
ഞങ്ങളുണ്ട് ഇവിടെ.
അത് ബീഫ് ഇട്ട് കൊടുത്താൽ കഴിക്കാൻ നല്ലത്.
അല്ല, ഇത് വേറെ
എന്റെ തലയിലൊക്കെ.
കേട്ടോട്ടാ. കിണ്ണം കാച്ചി പാട്ടാ രണ്ടെണ്ണം.
കിണ്ണം കാച്ചി എങ്ങനെയാണ്?
അടിപ്പ സാധനമല്ല
നിങ്ങൾക്ക് ഞാൻ എടുത്തരാം. നിങ്ങൾ
ഏ,
വാ, നിങ്ങൾ നിങ്ങൾ വാ, കഴിച്ചേ കഴിച്ചിട്ട് എവിടെ കഴിച്ചാ? വാ, ഞാൻ എടുത്തരാം. വാ വാ വാ.
ദേ, ആ.
അല്ല, നിങ്ങൾ മൂന്നുപേര് നിൽക്ക്, ഹാപ്പി ആയിട്ട് ഞാൻ ഞാൻ എടുത്തരാം. വാ, ഞാൻ ബാക്കിലോട്ട് പോര്.
ക്യാമറ.
അല്ല, അത് അതല്ല ഞാൻ പറഞ്ഞ,
അല്ല, സാധനമില്ലേ, അടിപ്പ സാധനം.
അതല്ല ഞാൻ പറഞ്ഞ നമ്മള് അല്ല അങ്ങോട്ടാ.
അറിയാം അറിയാം അറിയാം.
ആ അതെ, ശരിയല്ലേ ശരിയല്ലേ.
അറിയാം.
ഇല്ല.
ഇല്ലേ?
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മറ്റേ ചെമ്പ് ചെമ്പിന്റെ അടുത്തായിട്ട് വരും സംഭവം. ഞങ്ങൾ ചെറിയ ഇപ്പൊ നമ്മൾ കായലിൽ ഇറക്കാൻ പോവുകയാണ്. കാണിച്ചു
ഏ പറയൂ.
ഈ കായലിൽ നമ്മളിപ്പോ ഇറങ്ങാൻ പോവുകയാണ്. അവിടെ കാഴ്ചയില്ല, നടുക്കായിട്ട് ഇറങ്ങും നമ്മള്.
ആ
ചെമ്പ് സ്ഥലമാണ് നമ്മളിപ്പോ നിൽക്കുന്നത്, ചെമ്പ്.
കായലിന്റെ ഒത്തു നടുക്ക്,
ഉം.
എടുക്കുമ്പോ എടുക്കും. അതെ, കായലിൽ ഒത്ത് എടുക്കണ്ട.
ഉം.
കായലിന്റെ ഒത്ത നടുക്ക്
നീ ഷഡ്ഡി
ചെരുപ്പ് ചെരുപ്പ്
ഏ ശരി.
എടാ, ഷഡ്ഡി എടുക്കരുത് കേട്ടാ.
ചെരുപ്പ് ഇട്, ചെരുപ്പ് ഇട്, ചെരുപ്പ് ചെരുപ്പ്
ഏ അല്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങുമ്പോ എടുക്കാം. നീ മോള് വെച്ച്
ചേട്ടാ ഞാൻ ഇറങ്ങണം കേട്ടാ.
ആ ചെരുപ്പ് വരും, ചെരുപ്പ്.
ഞാൻ അതിസാഹസ്യമായി
ദേ പിന്നെ ഒരു കാര്യം പറയാം, ദൂരെ നീന്തി പോരുതാ.
വീഡിയോ ഇല്ല ഇല്ല, ഇവിടെ തന്നെ വീഡിയോ എടുക്ക്. എടാ എന്റെ വീഡിയോ എടുക്കണം.
ഇതൊക്കെ തന്നെ നമുക്ക് പറ്റുള്ളൂ.
ഞാൻ നിന്റെ ആ
ഞാൻ ഇറങ്ങാൻ പോവാ. കായലിനൊത്ത് എടുക്കുന്നതാ, ഇറങ്ങണ കണ്ടോ? അയ്യോ
ഏ ആ ഏ വണ്ടി വെള്ളം പോണു.
കായലിൽ ഞങ്ങൾ ഒത്തു എടുക്ക്. എടാ ചങ്കര, മൊത്തം കായലെടുക്ക്. ചേട്ടാ വള്ളം നമുക്കൊരു കുത്തി
ദേ ഇവിടെ അതൊക്കെ ഞാൻ കൊണ്ട്
കുത്തിയെടുക്കും. നമുക്ക് ഇതാദ്യം താത്താം.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, കൂടുതൽ ലോങ് പോരുത്. കാര്യം വെള്ളത്തിന്റെ ഇത് നമുക്ക്
ഇല്ല ഇതെങ്ങനെ?
പറയാൻ പറ്റില്ല എവിടെയൊക്കെയാണെന്ന്.
അതാണ് ഗ്യാപ്പേ. കാരണം ഞാനിങ്ങനെ
ഞങ്ങള് കായലിന്റെ നടുക്ക് വള്ളം താത്തിക്കൊണ്ടിരിക്കുകയാണ്. കായലിന്റെ നടുക്കാണ് ഞങ്ങൾ നിൽക്കണത്, കണ്ടോ? അവിടെ ചുറ്റും എടുക്കറ
ചെളിയല്ലേ?
ഏ മണ്ണല്ലേ,
ഇവിടെ ഒഴുക്കല്ലേ. ഞാൻ ചുറ്റും എടുത്ത
ചുറ്റും എടുക്ക.
അതാണ് ഇതേ നല്ല മണ്ണല്ലേ.
ഇത് കായലല്ലേ?
ഞാൻ നിന്നെടുക്ക.
ആ ഇറങ്ങല്ലേ
ആ അതെ അതെ വീഡിയോ
അവിടെ വെള്ളം എന്റെ പൊളിച്ച്
പറഞ്ഞ
എടാ അങ്ങോട്ട് ബാക്കിലേക്ക് ഇടാ.
അങ്ങനല്ല, അങ്ങനല്ല, കുത്തിയിരിക്കണം.
ഞങ്ങള് കായലിലെ നടുക്കത് വഞ്ചി ഒഴുകി പോകാണ്ടിരിക്കും കെട്ടുവാണ്.
അതിന്
നടുക്കുന്ന ഞങ്ങള് കക്ക കക്കവാരുമാണ്.
കക്കാവായിരുന്നു.
ഞാനെന്താ ഞങ്ങളുടെ സാരഥിയും കൂടി, വാസു ചേട്ടനാണ് സാരഥി.
ഉം, ഉം.
ഇത് കണ്ട സൂപ്പർ കക്ക.
ഏ ഏ ഏ
ഏ സൂപ്പർ കക്ക. കായലിൽ നടക്കുന്ന കക്കവാരി ഞങ്ങൾ വള്ളത്തിലേക്ക് കൊണ്ടുപോവാണ്. കായലിലെ നടുക്ക്, ഒത്ത നടുക്ക്.
ആ കൊട്ടയില് കൊട്ടയില് കൊട്ടയില്
വേണ്ട കൊട്ടയിൽ ഞങ്ങള് കൊട്ടയുണ്ട് ഇവിടെ. ഞങ്ങള് ഞങ്ങളെ കൊട്ട ഞങ്ങൾ കൊട്ടയിലേക്ക് ഇടുവേ. നോക്കടാ, ഞങ്ങൾ കൊട്ടയിലേക്ക് ഇടുവാണ്.
ഇല്ല, ഞാൻ രണ്ടാമത് റെഡിയാ.
വേണ്ട, ഞങ്ങൾ കൊട്ടയിലേക്ക് ഇടുവാണ്.
ആ ആ
കായലിൽ നിന്ന് വാരുവേ നടുക്കാണ്, കായലിന്റെ നടുക്ക് ഞങ്ങൾ വാരുവാ, കയ്യിന് വാരി എടുക്കുക.
എനിക്ക് കിട്ടും, കിട്ടും. ഞങ്ങൾ അത്ഭുത ദ്വീപിൽ നിന്നും തത്സമയം
റൗണ്ട് അടിച്ചു.
കായലിൽ ഒത്ത നടുക്കുള്ള അഭ്യാസം നോക്കാൻ. ഇത്ര കണ്ട, ഇത്രയും വെള്ളമുള്ളൂ കായലിൽ ഒത്ത നടുക്ക്, ഇത്രയും വെള്ളമുള്ളൂ. ഞാൻ നോക്കേ, വേണ്ട, ഞങ്ങൾ വെള്ളം ഇവിടെ കെട്ടിയിട്ടേക്കും, ഒഴുകി പോകാണ്ടിരിക്കും. ഏ കക്ക, അതെ കക്കായി മാറി ഞങ്ങള് ഞങ്ങൾ കൊട്ടയിലിടുവാണ്. ഞങ്ങൾക്ക് കക്ക കൊട്ടയിലിടുവാ. ഒത്ത നടുക്ക് കായലിന്റെ.
അന്ന് ഇറങ്ങിയപ്പോഴേ അവിടെ വെച്ച് മറന്നുപോയി. തലേ വെക്കണ തൊപ്പി നിങ്ങൾ ഇറങ്ങിയില്ലേ? അവിടെ ഇറങ്ങിയപ്പോഴേ നമ്മൾ ഫോട്ടോ എടുക്കല്ലേ, അന്നേരം
ആ ആ
എടുത്തിട്ട്
ഏ സെന്മേരി തൊപ്പി
അതറിയില്ല. അപ്പൊ അത്
നോക്കിയാ നോക്കാണോ?
ആ
ആ ദേ
ഞങ്ങളുടെ സാരഥി, ഞങ്ങളുടെ സാരഥി, നമ്മുടെ അതിനൊക്കെ സാരഥിയാവും.
എടാ എടാ എങ്ങനെ കണ്ടില്ലേ?
ചേട്ടാ, ഇങ്ങോട്ട് ആരെങ്കിലും ഇറങ്ങാറുണ്ടോ?
ഏ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങോട്ട് ആരെങ്കിലും ഇറങ്ങാറുണ്ടോ? അങ്ങോട്ടാരെങ്കിലും ഇറങ്ങാറുണ്ടോ?
ഏ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങോട്ടാരെങ്കിലും ഇറങ്ങാറുണ്ടോ?
ഈ
എന്റെ പൊന്നു ദൈവമേ.
ഈ അഞ്ച് മിനിറ്റ് അവിടെ എന്തെങ്കിലും നടക്കുന്ന ആളായിരിക്കും അറിയാം. ഈ
എന്റെ പൊന്നെ അയച്ചു ഇതൊക്കെ വെറുതെ പറയണ.
ഏ
ഇതാണ് ഞാൻ പറഞ്ഞ പോലെ. അത് പഴയ പഴയ.